ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാമത് ജന്മവാർഷിക സമ്മേളനം മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിസംബർ 28-ന് നടക്കുമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് അറിയിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാം ജന്മവാർഷിക സമ്മേളനം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടിയോടുകൂടി ഡിസംബർ 28-ന് നടത്തുമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് അനി വർഗീസ് അറിയിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ 139-ാം ജന്മദിനാഘോഷം നാളെ വ്യാഴാഴ്ച രാവിലെ 10:30-ന് മാവേലിക്കര കോൺഗ്രസ് ഭവനിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ബഹുമാനായ മുൻ എംഎൽഎ ശ്രീ എം മുരളി ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ജന്മദിന സമ്മേളനത്തിൽ കെപിസിസിയുടെയും ഡിസിസിയുടെയും പോഷക സംഘടനയുടെയും നേതാക്കൾ പങ്കെടുക്കുന്നു.
രാവിലെ 8:30-ന് 75 യൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തലും ഭവന സന്ദർശനവും നടത്തും. തുടർന്ന് 10:30-ന് ബ്ലോക്ക് കോൺഗ്രസ് ഭവനിൽ നടക്കുന്ന ജന്മദിന സമ്മേളനം രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജ് സംഘടനയുടെ സംസ്ഥാന ചെയർമാൻ എം മുരളി ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് അധ്യക്ഷത വഹിക്കും. CD Net News, Mavelikkara.